Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മൾ ഒരു avolifry ആണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയാണിത്. ചൂടോടെ കഴിച്ചാൽ അത്രയും ടേസ്റ്റ്. അപ്പോൾ കുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റും. വളരെ സോഫ്റ്റാണ് ഈ മീൻ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ആവോലി മീനാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിന് വേണ്ടുന്ന മസാലകൾ നമുക്ക് തയ്യാറാക്കാം. നമുക്ക് ആദ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിയാണിത്. ഒരു 1.5 സ്പൂൺ മതിയാകും, എരി കൂടുതൽ വേണ്ട. 1.5 സ്പൂണ് ഇട്ട് കൊടുത്തു. ഇനി കുരുമുളക് പൊടി ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി. മീനിന് ആവശ്യമായ ഉപ്പ് ഒരു 1/4 സ്പൂൺ, പെരിഞ്ജീരകം 1/4 സ്പൂൺ പെരിഞ്ജീരകം, മണത്തിന് വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. ഒരു 1/4 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ ഇത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. 2 കഷ്ണം ചെറിയ ഉള്ളിയും കുറച്ച് മല്ലിയിലയും, ഒരു പിഞ്ച് മല്ലിയിലയും, പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും ചേർക്കുന്നു. ഒരു സ്പൂണോളം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഒരൽപ്പം പുളിയും രുചിയൊക്കെ കിട്ടുന്നതിന് വേണ്ടിയാണ് ഒരു സ്പൂൺ നാരങ്ങ നീര് ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. നമ്മുടെ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇതിൻ്റെ മീനിലേക്ക് പുരട്ടി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വരഞ്ഞ മീനാണ്. അതിലേക്ക് അരപ്പെല്ലാം അകത്തൊക്കെ കയറുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. മീനെല്ലാം നന്നായിട്ട് അരപ്പ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്തുമൊക്കെ മീനിൻ്റെ അരപ്പ് തേച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു 10ഓ 15ഓ മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻ പൊരിക്കുന്നതിന് വേണ്ടിയുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഫ്രൈയിങ് പാൻ ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ചെണ്ണ മതിയാകും. എണ്ണ ചൂടായ മുറയ്ക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് വയ്ക്കാം. തീ ഒന്ന് കുറയ്ക്കണം, മീഡിയത്തിലാക്കണം തീ. ഇനി ഇതൊന്ന് ഒരു വശം മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മീൻ മൊരിഞ്ഞിട്ടില്ല എങ്കിലും നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. പൊടിഞ്ഞു പോകാതെ. വളരെ തിന്നാണ് ഈ മീൻ, അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. സോഫ്റ്റ് ആയതുകൊണ്ട് ഇനി അടുത്ത ഭാഗം കൂടി നന്നായിട്ട് മൊരിഞ്ഞു വരും. മീൻ നന്നായിട്ട് രണ്ട് വശവും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ avolifry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.